ശ്രീ കെ.എസ് അരുൺകുമാർ കൂടി ചേരുന്നുണ്ട്. ശ്രീ അരുൺകുമാർ, ഈ തോൽവി അതിനെ എങ്ങനെ അംഗീകരിക്കുന്നു? എന്ത് സംഭവിച്ചു പാർട്ടിക്ക് എന്നാണ് വിലയിരുത്തുന്നത് ഈ സമയത്ത്?
ഏതായാലും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഒരു പ്രതീക്ഷിച്ച വിജയം ഞങ്ങൾക്കുണ്ടായിട്ടില്ല. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു തിരിച്ചടിയായിട്ട് തന്നെയാണ് ഇതിനെ വിലയിരുത്തുന്നത്. ഇതിലും മെച്ചപ്പെട്ട ഒരു വിജയം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ചിട്ടയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. അപ്പോൾ ഇതിന്റെ ഫലം പൂർണ്ണമായിട്ട് പുറത്തു വന്നതിന് ശേഷം ഓരോ ജില്ല തിരിച്ച്, ബ്ലോക്ക് പഞ്ചായത്തുകൾ തിരിച്ച്, മുനിസിപ്പാലിറ്റി തിരിച്ചുള്ള കൃത്യമായിട്ടുള്ള പരിശോധന നടത്തും. അതിന്റെ കുറവുകൾ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് കണ്ടെത്തും. ഏതായാലും ഈ തെരഞ്ഞെടുപ്പിലുള്ള തിരിച്ചടി ഞങ്ങൾ അംഗീകരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതിൽ വിജയികളായവരെ അഭിനന്ദിക്കുകയാണ്. ഏതെല്ലാം തരത്തിലാണ് പോരായ്മകൾ ഉണ്ടായത് എന്ന് കണ്ടെത്തി അവ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. പ്രത്യേകിച്ച് ഗവൺമെന്റിന്റെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിൽ എന്തെങ്കിലും പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ടോ, അതോടൊപ്പം തന്നെ സംഘടനാപരമായിട്ടുള്ള എന്തെങ്കിലും കുറവുകളോ പാകപ്പിഴകളോ സംഭവിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് വിശദമായിട്ട് തന്നെ ഞങ്ങൾ പരിശോധിക്കും.
സെക്രട്ടറി അത് പറഞ്ഞു, സംഘടനാപരമായിട്ടുള്ള വീഴ്ചകൾ പരിശോധിക്കുമെന്ന്. അത്തരത്തിലൊരു വിലയിരുത്തലിലേക്കാണോ എത്തിയിരിക്കുന്നത്? അടിത്തട്ടിൽ പാർട്ടി എവിടെ?
അല്ല, അടിത്തട്ടിനെ ബാധിക്കുന്ന തരത്തിൽ ഒരു അടിത്തറ ഇളകി എന്ന രൂപത്തിലുള്ള പ്രചരണങ്ങളെല്ലാം ഇന്ന് രാവിലെ മുതൽ ഉച്ച മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഞങ്ങൾ പ്രഥമ ദൃഷ്ട്യാ പെട്ടെന്ന് നോക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ അടിത്തറയെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു കുഴപ്പങ്ങളൊന്നും സംഭവിച്ചതായിട്ട് ബോധ്യപ്പെട്ടിട്ടില്ല. കാരണം സെക്രട്ടറി തന്നെ വിശദീകരിച്ചല്ലോ 2010 സാഹചര്യം. LDF government സാധാരണ കേരളത്തിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾക്കെല്ലാം ഒരു ചരിത്രമുണ്ട്. ഭരിക്കുന്ന മുന്നണിക്ക് അനുകൂലമായിട്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സാധാരണ റിസൾട്ട് വരാറില്ല. പക്ഷേ 2020 ഡിസംബർ മാസത്തിലാണ് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു റിസൾട്ട് കേരളത്തിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായത്. 2010 തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യം എടുത്ത് പരിശോധിക്കുമ്പോൾ ഇത്തരത്തിൽ തന്നെ വിശദമായി പരിശോധിക്കുമ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണമെല്ലാം എടുത്ത് പരിശോധിക്കുമ്പോൾ UDFന് വലിയ മെജോറിറ്റി കിട്ടുന്ന ഒരു സാഹചര്യമാണ് അന്നുണ്ടായത്. പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് 68 സീറ്റോടെ തന്നെ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ സാഹചര്യമൊക്കെ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഈ തവണ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഏതെങ്കിലും തരത്തിൽ ഭരണ നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ കുറവ് വന്നിട്ടുണ്ടോ? ജനങ്ങളുടെ കാഴ്ചപ്പാടും വീക്ഷണവും കൂടുതൽ മനസ്സിലാക്കേണ്ടതുണ്ടോ? സംഘടനാപരമായിട്ട് ഏതെങ്കിലും പാകപ്പിഴവുകളോ കുറവുകളോ സംഘടനാ തലത്തിൽ ഏതെങ്കിലും തരത്തിൽ വന്നിട്ടുണ്ടോ?
യെസ്, അത് മനസ്സിലായി. അത് സ്വാഭാവികമായിട്ടും പാർട്ടി ചർച്ച ചെയ്യും, അത് എവിടെ പാളി എന്നൊക്കെയുള്ള കാര്യത്തിൽ ഇനി വേണം അതിന്റെ കൃത്യമായിട്ടുള്ള ഒരു വിലയിരുത്തൽ പാർട്ടിക്ക് നടത്താൻ.
അതുപോലെ തന്നെ ജനവിശ്വാസം.
പക്ഷേ എന്തുകൊണ്ട് എത്തിക്കാൻ സാധിച്ചില്ല എന്ന് പൊതുജനം ചോദിക്കില്ലേ സ്വാഭാവികമായിട്ടും? ഇത്രയേറെ നേട്ടമുണ്ടാക്കിയ പാർട്ടിയാണ് ഇല്ലെങ്കിൽ സർക്കാരാണ് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് എത്തിക്കാൻ സാധിച്ചില്ല എന്നൊരു ചോദ്യം വരില്ലേ? എവിടെയൊക്കെ ഏതൊക്കെ നിലപാടുകളിൽ പാളി എന്നൊക്കെ ഒരു ചോദ്യം വരില്ലേ? ആ ചോദ്യത്തിന് ഇപ്പോഴുള്ള ഉത്തരം എന്താണ്?
അല്ല, അത് ചോദ്യം വരട്ടെ. ഏത് ചോദ്യവും കൃത്യമായി അതിന്റെ ഉള്ളടക്കം മനസ്സിലാക്കി എവിടെയാണ് കുറവുകൾ വന്നത് എന്ന് പരിശോധിച്ച് പരിഹരിക്കാൻ കഴിവുള്ള സംഘടനാശേഷിയുള്ള പ്രസ്ഥാനം തന്നെയാണ് ഈ പ്രസ്ഥാനം. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഏകദേശം 100-ലധികം സീറ്റിൽ പിന്നിൽ പോയിട്ട് 120ഓളം 112ഓളം സീറ്റുകളിൽ നിയമസഭാ സീറ്റുകളിൽ പിന്നിൽ പോയിട്ട് മാസങ്ങൾക്ക് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 99 സീറ്റ് നേടി അധികാരത്തിൽ വന്ന പാർട്ടിയാണല്ലോ.
അതെ.
അതുകൊണ്ട് ഏതെല്ലാം തരത്തിലാണ് കുറവുകൾ വന്നത്, ഏതെല്ലാം തരത്തിലാണ് അത് എന്ന് ജനങ്ങളുമായിട്ട് തന്നെ സംവദിച്ച് അവരെ നേരിൽ കണ്ട് അവരുടെ കാഴ്ചപ്പാടുകളും വീക്ഷണങ്ങളുമെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഈ ഗവൺമെന്റിന്റെ ഭരണ നേട്ടങ്ങൾ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുവാനും അത് ജനങ്ങൾക്ക് മുന്നിൽ കൃത്യമായിട്ട് അവതരിപ്പിക്കാനും, പ്രത്യേകിച്ച് പശ്ചാത്തല സൗകര്യ വികസനത്തിലുണ്ടായിട്ടുള്ള ഇടപെടലുകളും അതുപോലെ സാമൂഹ്യക്ഷേമ രംഗത്ത് നടത്തിയ ഇടപെടലുകൾ, വികസന പ്രവർത്തനങ്ങൾ സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കുന്ന കാര്യത്തിലെല്ലാം ഞങ്ങൾ
പക്ഷേ ശ്രീ അരുൺകുമാർ, ഇവിടെ നമ്മളിപ്പോ ഇതൊക്കെ പഠിച്ച് ഇല്ലെങ്കിൽ വിലയിരുത്തി വരുമ്പോഴേക്ക് നമുക്ക് അതായത് കേരളത്തിന്റെ നിലവിലെ സാഹചര്യം താങ്കൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി. കോർപ്പറേഷൻ ഒന്ന് പോയി, മുനിസിപ്പാലിറ്റി രണ്ടെണ്ണം പോയി, 24 പഞ്ചായത്ത് BJPയുടെ കയ്യിലാണ്. UDF ആണെങ്കിൽ ആ രീതിയിൽ അവർ എത്രത്തോളം മെച്ചപ്പെടുത്തണമോ അത് ഇരട്ടിയായി മെച്ചപ്പെടുത്തി നിൽക്കുകയുമാണ്. അപ്പം നമ്മൾ ഇതിനെ ഇവിടെ പഠനം നടത്തുന്ന സമയത്ത് ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പോയിക്കൊണ്ടിരിക്കുന്നതിനെ എങ്ങനെ തടയാമെന്നുള്ളതായിരിക്കണമല്ലോ സ്വാഭാവികമായിട്ടും ഇനി ആലോചിക്കേണ്ടത്. അപ്പം ഈ നിലപാടിലുണ്ടായിരിക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ പാർട്ടിക്കുള്ളിൽ പലതരത്തിലുണ്ടായിട്ടുണ്ട്. അതിപ്പം കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്ത് വരെ പല വിഷയത്തിലും പല അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് എങ്ങനെ ഈ പറയുന്ന വികസനങ്ങളെ വെച്ചിട്ട് ഇല്ലെങ്കിൽ സർക്കാർ ചെയ്ത കാര്യങ്ങളെ വെച്ച് മറികടക്കാൻ സാധിക്കാതെ പോയി എന്നുള്ളതാണ് ചോദ്യം.
അല്ല, അതാണല്ലോ പറഞ്ഞത്. ഞങ്ങളുടെ സംഘടനാ സംവിധാനം അനുസരിച്ചിട്ട് ഏത് തിരിച്ചടിയെയും കൃത്യമായി അതിജീവിക്കാൻ കരുത്തോടെ തിരിച്ചു വരാൻ ശേഷിയുള്ള പ്രസ്ഥാനം തന്നെയാണ്.
ശരി,
അത് സമീപകാല ചരിത്രം തന്നെ എടുത്തു പരിശോധിച്ചാൽ ഏത് തിരിച്ചടികളെയും വളരെ ശക്തമായി ഫലപ്രദമായിട്ട് തന്നെ നേരിട്ട് തിരിച്ചു വന്ന ചരിത്രമുണ്ട്. അതാണ് 2010-ലെയും 15-ലെയും അതുപോലെ 20-ലെയും എല്ലാം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രവും നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രവും എടുത്തു പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും.
യെസ് യെസ്,
ഇപ്പോൾ അവസാനത്തെ 30 കൊല്ലം തന്നെ ഈ സംസ്ഥാനത്തിന്റെ ഭരണമെടുത്താൽ അതിൽ 20 കൊല്ലം ഭരിക്കുന്ന പാർട്ടിയായിട്ട് ഈ പാർട്ടിക്ക് മാറാൻ കഴിഞ്ഞത് എല്ലാ തിരിച്ചടികളെയും കരുത്തോടെ അതിജീവിക്കാനും തിരിച്ചു വരാനും കഴിയുന്ന സംഘടനാ സംവിധാനം ഉള്ളതുകൊണ്ട് തന്നെയാണ്.
ശരി.